Mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ജോലി മതിയാക്കി പോവുകയാണെന്ന് പറഞ്ഞ അലീനയെ ബാലചന്ദ്രൻ തൻ്റെ റൂമിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. തന്നെ നോക്കേണ്ടത് അലീനയുടെ കടമയാണെന്നും ഇനി ആരെങ്കിലും നീ ആരാണെന്ന് ചോദിച്ചാ ഇതുവരെ പറഞ്ഞ മറുപടിയല്ല പറയേണ്ടതെന്നും ബാലചന്ദ്രമേനോന്റെ മകളാണെന്ന് പറയണമെന്നും പറയുന്നുണ്ടേ. അത് കേൾക്കുന്ന അലീന സങ്കടത്തോടെ കണ്ണു നിറഞ്ഞ് ബാലചന്ദ്രനെ നോക്കുമ്പോഴേക്കും ആരാണെന്നാ പറയേണ്ടത് എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. കണ്ണീരോടെ അലീന പറയുന്നുണ്ട് ബാലചന്ദ്ര മേനോന്റെ മോളാണെന്ന്. അത് സമ്മതിച്ചോണ്ട് പൊയ്ക്കോ, വിളിക്കുമ്പോ വരണം എന്ന് പറഞ്ഞ് ബാലചന്ദ്രമേനോൻ കട്ടിലിലേക്ക് ഇരുന്നുകൊണ്ട് എൻ്റെ മരുന്ന്, എൻ്റെ ഭക്ഷണം, എൻ്റെ ഡിസിപ്ലിൻ എല്ലാം നീ നോക്കണം എന്ന് പറയുമ്പോഴേക്കും അലീനയും അത് സമ്മതിച്ചോണ്ട് പോവാനായി തുടങ്ങുന്നുണ്ടേ. അപ്പോഴേക്കും ബാലചന്ദ്രൻ വിളിച്ചു പറയുന്നുണ്ട് യുദ്ധത്തിന് വരും പലരുമെന്ന്. അലീന കണ്ണീരോടെ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും എൻ്റെ കൂടെ നിന്നേക്കണം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അത് സമ്മതിച്ചോണ്ട് താൻ പോയിക്കോട്ടെ എന്ന് അലീന ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ സമ്മതിക്കുമ്പോഴേക്കും അലീനയും റൂമിൽ നിന്നിറങ്ങി പോകുന്നുണ്ടേ. അവൾ താഴോട്ടിറങ്ങി വരുമ്പോഴേക്കും എല്ലാവരും അവളെയും കാത്തു നിൽപ്പാ. അലീന മുത്തശ്ശിയുടെ റൂമിലേക്ക് പോവാൻ തുടങ്ങുമ്പോഴേക്കും വൈജയന്തി പുറകിന്ന് നിക്കടി അവിടെ എന്ന് വിളിക്കുന്നുണ്ട്. അലീന തിരിഞ്ഞു നോക്കുമ്പോഴേക്കും വൈജയന്തി അവളുടെ അടുത്തേക്ക് വന്ന് നിന്നെ എന്നാത്തിനാ ബാലചന്ദ്രൻ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ഇന്നു മുതൽ സാറിന്റെ കാര്യങ്ങൾ ഞാൻ നോക്കണമെന്ന് പറയാൻ എന്ന് അലീന പറയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളെന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. മരുന്ന്, ഭക്ഷണം, കെയറിങ് എന്നൊക്കെ അലീന പറയുമ്പോഴേക്കും വേറാരും അങ്ങോട്ട് കയറണ്ടെന്ന് കൂടി പറഞ്ഞോ എന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞില്ലെന്ന് അലീന പറയുമ്പോൾ നീ ഇവിടുന്ന് പിരിഞ്ഞു പോവാണെന്ന് ബാലചന്ദ്രനോട് പറഞ്ഞില്ലേന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. അതും പറഞ്ഞു. എന്നിട്ട് എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ എന്നോട് പറഞ്ഞു പോകരുതെന്ന്, എന്നെ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയം ഇതാണെന്നും പറഞ്ഞു എന്നവൾ പറയുന്നത് കേട്ട് അപ്പോൾ നീ എന്നാ മറുപടി പറഞ്ഞു എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. എനിക്ക് പോകണമെന്ന് തന്നെയാ പറഞ്ഞത്, പക്ഷേ സാറ് സമ്മതിക്കുന്നില്ല എന്ന് അലീന പറയുമ്പോൾ എന്നാ ഞാൻ പറയുന്നു, നീ ഇവിടുന്ന് പോയേ പറ്റൂ, നാളെ രാവിലെ സ്ഥലം വിട്ടു പോയിക്കോണം എന്ന് വൈജയന്തി ഒച്ചവെടുത്ത് പറയുമ്പോഴേക്കും അത് പറയാൻ നീ ആരാടീന്ന് ബാലചന്ദ്രൻ മുകളിൽ നിന്ന് വിളിച്ചു ചോദിക്കുന്നുണ്ട്. അത് കേട്ട് എല്ലാവരും മുകളിലേക്ക് നോക്കുമ്പോഴേക്കും അലീനയെ ഞാനാണ് കൂട്ടിക്കൊണ്ടുവന്നത്, ഞാനാണ് അവൾക്ക് ശമ്പളം കൊടുക്കുന്നത്, അവൾ ഈ വീട്ടിൽ വേണോ വേണ്ടയോ എന്ന് നിശ്ചയിക്കുന്നത് ഞാനാ, ആരും കയറി ഓവർ സ്മാർട്ടാവാൻ നോക്കല്ലേ എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. ഇവിടെ എനിക്കൊരു വീട്ടുജോലിക്കാരിയെ വേണ്ട, എനിക്കറിയാം വീട് നോക്കാനും വെച്ചു വിളമ്പാനും എന്ന് വൈജയന്തിയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അതൊക്കെ നിന്റെ ഇഷ്ടം അലീന, ഇന്നു മുതൽ വീട്ടുജോലി ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അലീനയെ വിളിച്ച് അലീന നിനക്കൊരു പ്രമോഷൻ തന്നിരിക്കുക, ഹോം നേഴ്സിന്റെ ജോലി മാത്രം ചെയ്താൽ മതി, അമ്മയുടെയും എന്റെയും കെയറിങ് മാത്രം എന്ന് ബാലചന്ദ്രൻ പറയുന്നത് കേട്ട് വൈജയന്തി ദേഷ്യത്തോടെ അലീനയെ നോക്കുന്നുണ്ട്. അമ്പരപ്പോടെ നിൽക്കുന്ന അലീനയോടായി പറഞ്ഞത് കേട്ടോ അലീന എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. കേട്ടു എന്ന് അലീന പറയുമ്പോഴേക്കും അലീനയെ ആരും എതിർക്കാൻ നിൽക്കണ്ട, അവളെ ശത്രുവായിട്ട് കാണുന്നവർ എന്റെയും ശത്രുവായിരിക്കും. അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ച അമ്പതിനായിരം രൂപ ശമ്പളം കൊടുത്ത് അവളെ ഞാൻ എൻ്റെ ജുവല്ലറി മാനേജറായിട്ട് നിയമിക്കും എന്ന് ബാലചന്ദ്രൻ പറയുന്നത് കേട്ട് ആകെ അമ്പരപ്പോടെയും ദേഷ്യത്തോടെയും വൈജയന്തി അലീനയെ നോക്കുന്നുണ്ടേ. അലീനയോട് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ മുന്നിൽ വെച്ച് ഇപ്പൊ പറയണം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ആരും ഒന്നും മിണ്ടാതെ നിൽക്കണ കണ്ട് ആർക്കുമൊന്നും പറയാനില്ലല്ലോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. വൈജയന്തിയും ദേഷ്യത്തോടെ തല കുനിച്ചു നിൽക്കുമ്പോഴേക്കും ബാലചന്ദ്രൻ എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് അവിടുന്ന് പോകുന്നുണ്ടേ. മനു ആ സമയത്ത് മുത്തശ്ശിയുടെ റൂമിലായിരുന്നു. ഞാനും കൃഷ്ണമോളും ഒക്കെ പറഞ്ഞു നോക്കി, പക്ഷേ അവള് പോണം പോണെന്ന് പറഞ്ഞ് നിൽക്കുവാ. ദേ കണ്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അവൾ പാക്ക് ചെയ്ത് വെച്ച ബാഗെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവളുടെ എല്ലാം അടുക്കി പെറുക്കി വെച്ചേക്കുവാ, ബാലചന്ദ്രൻ വന്നാലുടനെ പോണമെന്നും പറഞ്ഞ് എന്ന് മുത്തശ്ശി വിഷമത്തോടെ പറയുമ്പോഴേക്കും താൻ അലീനയോട് സംസാരിക്കാമെന്നും പക്ഷേ ആൻറ്റി പറഞ്ഞാ പോയല്ലേ പറ്റുള്ളൂ എന്നും ആൻറ്റിയെ എതിർത്തോണ്ട് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ലല്ലോ എന്നും മനു ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശിയുടെ റൂമിന്റെ ഡോർ തുറന്ന് വെപ്രാളത്തോടെയും ടെൻഷനോടെയും അലീന അങ്ങോട്ട് കയറുന്നുണ്ട്. അവൾ റൂമിലേക്ക് കയറി അവർക്ക് മുഖം കൊടുക്കാതെ സങ്കടത്തോടെ കരയുമ്പോഴേക്കും മനു എണീറ്റ് ചെന്ന് എന്ത് പറ്റി അലീന, അങ്കിളെന്ത് പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. എന്നോട് ഇവിടുന്ന് എങ്ങോട്ടും പോവരുതെന്ന് എന്ന് അലീന പറയുമ്പോഴേക്കും അത് പറയാനാണോ മുകളിലോട്ട് വിളിച്ചതെന്ന് മനുവും ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇനി മുതൽ സാറിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കണമെന്നും പറഞ്ഞു. മരുന്ന്, ഭക്ഷണം, കെയറിങ് എല്ലാം. സാറിനെയും മുത്തശ്ശിയെയും നോക്കുന്ന ജോലി മാത്രം ചെയ്താൽ മതി, വീട്ടുജോലിയൊന്നും നോക്കരുതെന്നും പറഞ്ഞു. എന്നലീന ടെൻഷനോടെ പറയുമ്പോഴേക്കും അത് നല്ല കാര്യമല്ലേ, അതിനെന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നതെന്ന് മനുവും ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം മേഡത്തിനോടുള്ള വാശിക്ക് പറഞ്ഞതാ, എനിക്ക് മനസ്സിലായി. ഞാനാണെങ്കിൽ യാത്ര പറയാൻ കൂടിയാ മുകളിലേക്ക് ചെന്നത് എന്ന് അലീന പറയുമ്പോ അക്കാര്യം നീ പറഞ്ഞില്ലേ എന്ന് മനുവും ചോദിക്കുന്നുണ്ട്. പറഞ്ഞു, മാഡത്തിന് ഇഷ്ടമില്ലാതെ ഞാൻ നിൽക്കുന്നില്ലെന്ന്. അപ്പോ പറയാ സാറിന്റെ ഇഷ്ടം ഞാൻ ഇവിടെ ഉണ്ടാവുന്നതാ, സാറിന്റെ ഇഷ്ടം നടക്കണോ അതോ മാഡത്തിന്റെ ഇഷ്ടം നടക്കണോ ഈ വീട്ടിലെന്ന്. മാഡത്തിന്റെ ഇഷ്ടമാണ് നടക്കുന്നതെങ്കിൽ, അതായത് ഞാൻ പോവുകയാണെങ്കിൽ ആ നിമിഷം സാറും ഈ വീട് വിട്ടിറങ്ങുമെന്ന് എന്ന് അലീന പറയുന്നത് കേട്ട് മുത്തശ്ശിയും ഒരു ഞെട്ടലോടെ ഇരിക്കുന്നുണ്ട്. അത് കേൾക്കുന്ന മനുവും അതെന്താങ്കിൽ അങ്ങനെയൊക്കെ പറയുന്നെന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോ ബാൽക്കണിയിൽ വന്നു നിന്നുകൊണ്ട് നേരിട്ട് എല്ലാവരോടുമായി പറഞ്ഞു, എന്നെ എതിർക്കുന്നത് സാറിനോടുള്ള വെല്ലുവിളിയായിട്ട് സാറ് കരുതും, അങ്ങനെയുള്ളവര് വീട് വിട്ട് പൊക്കോളണമെന്ന്. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അലീനയും വിഷമത്തോടെ ചോദിക്കുന്നുണ്ട്. മനുവും ആകെ ടെൻഷനോടെ ഇതിപ്പോ വലിയ പുലിവാലായല്ലോ എന്ന് പറയുന്നുണ്ട്. അത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, നീ ബാലചന്ദ്രൻ പറയുന്നത് കേട്ടാ മതിയെന്ന്. അലീന വീണ്ടും ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്, മാഡത്തിനെ വെല്ലുവിളിച്ചോണ്ട് ഞാൻ ഇവിടെ നിൽക്കണമെന്ന്. അതും പ്രശ്നമാണല്ലോ. പക്ഷേ ഡോക്ടർ പ്രത്യേകം പറഞ്ഞതാ അങ്കിളിനെ ഒരു വിധത്തിലും ശല്യപ്പെടുത്തരുതെന്ന്. ഇതിപ്പോ ഇങ്ങനെയൊരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമെന്താ ആന്റിക്ക് എന്ന് മനു ചോദിക്കുമ്പോഴേക്കും അവളുണ്ടല്ലോ നീറിന്റെ മാതിരിയാ, കടിച്ചു ചാകും എന്ന് മുത്തശ്ശിയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. മുത്തശ്ശി, ഈ കുടുംബം നശിച്ചു പോകും, പിള്ളേരിതൊക്കെ കണ്ടോണ്ടിരിക്കല്ലേ എന്ന് മനു പറയുമ്പോ നിന്നോട് പോവേണ്ടെന്ന് ബാലൻ പറഞ്ഞെങ്കിൽ നീ പോവണ്ട മോളെ, അവന്റെ സ്വസ്ഥതയും സമാധാനവും ഇല്ലാതാക്കാനാ അവൾ നോക്കുന്നേ, അത് അവൾക്ക് തന്നെ കേടാണെന്ന് മുത്തശ്ശിയും അലീനയോടായി പറയുന്നുണ്ട്. അലീന എപ്പോഴേക്കും ടെൻഷനോടെ മനുവിനോടായി ചോദിക്കുന്നുണ്ട്, മനുവേട്ടൻ സംസാരിക്കോ രണ്ടുപേരോടും?
ഇപ്പൊ രണ്ടുപേരും തമ്മിൽ ഭയങ്കര ശത്രുതയാ. അതിന്റെ നടുവിൽ ഞാനും ഞാൻ വേണം ഈ ശിക്ഷയെല്ലാം അനുഭവിക്കാൻ എന്നലീന പറയുമ്പോഴേക്കും സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. അങ്കിള് ബെഡ്റൂം ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് രോഗം മനസ്സിലായി. അങ്കിളിന് ആന്റിയുടെ കൂടെ കഴിയാൻ ഇഷ്ടമല്ല. ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ അങ്കിൾ അത് ശക്തമായി പ്രകടിപ്പിച്ചതാ. ആന്റി അത് മനസ്സിലാക്കിയിട്ട് കുറച്ചു നാളത്തേക്ക് ക്ഷമ കാണിക്കണ്ടേ? അതുമില്ല. അങ്കിള് മോളിലെ ബെഡ്റൂമിലേക്ക് മാറിയപ്പോഴേ ആന്റിക്ക് മനസ്സിലായി ആന്റിയെ ഒഴിവാക്കുകയാണെന്ന് എന്ന് മനു പറയുന്നത് കേട്ട് സംശയത്തോടെ അതെന്തുകൊണ്ടാ സാർ അങ്ങനെ ചെയ്യുന്നേ എന്ന് അലീനയും ചോദിക്കുന്നുണ്ട്. അങ്കിളിന്റെ മനസ്സിൽ എന്തൊക്കെയോ കിടക്കുന്നുണ്ട്. അതിന്റെ ഫ്രസ്ട്രേഷനാ ഈ കാണിക്കുന്നത്. അങ്കിൾ ഒരു ഹാർട്ട് പേഷ്യന്റ് ആണെന്ന ചിന്ത പോലും ആന്റിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്ന് ഞാൻ കൂട്ടിയാലൊന്നും കൂടത്തില്ല, പ്രശ്നം ഇനിയും വഷളാവത്തേയുള്ളൂ എന്ന് മനു പറയുന്നുണ്ട്. അത് കേട്ട് ഞാനിന്ന് ആരോടും പറയാതെ പോയാലോ മനുവേട്ടാ എന്ന് അലീന ചോദിക്കുന്നത് കേട്ട് നീ ഇതിനിടയ്ക്ക് അങ്ങ് രക്ഷപ്പെടും, പക്ഷേ ഇവിടെ പൊട്ടിത്തെറിയുണ്ടാവും. അങ്കിള് വീട് വിട്ട് പോവുമെന്ന് പറഞ്ഞാ പോയിരിക്കും, അതിനേക്കാൾ ഭേദം നീ ഇവിടെ നിൽക്കുന്നതല്ലേന്ന് മനു ചോദിക്കുന്നുണ്ട്. മാഡം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാലോ എന്ന് അലീന ടെൻഷനോടെ ചോദിക്കുമ്പോഴേക്കും എടി അവള് പോയാ ഏറിയ കൊല്ലപ്പള്ളി വരെ പോവും, നാല് ദിവസം കഴിയുമ്പോൾ കമല തിരിച്ചോടിക്കും എന്ന് മുത്തശ്ശി പറയുന്നത് കേട്ട് അലീന ടെൻഷനോടെ നിൽക്കുമ്പോഴേക്കും അലീന ഇപ്പോ വല്യച്ഛനുണ്ടല്ലോ കൊല്ലപ്പള്ളിയിൽ, ഞാൻ അവരുമായിട്ട് ഈ പ്രശ്നമൊന്ന് ഡിസ്കസ് ചെയ്യട്ടെ, അവരോടും കൂടെ അഭിപ്രായം എന്താണെന്ന് അറിഞ്ഞിട്ട് തീരുമാനിക്കാം, നീ നിൽക്കണോ പോണോന്ന് എന്ന് മനുവും പറയുന്നുണ്ട്. അവർക്ക് എന്നോട് ഒരു വിരോധവുമില്ല, സ്നേഹമായിട്ടാ എന്നോട് പെരുമാറിയത്. മാഡത്തിന് എന്നെ ഇഷ്ടമല്ലെന്ന് അറിഞ്ഞിട്ടും അവർ പറഞ്ഞത് ഞാൻ തന്നെ ഇവിടെ നിന്ന് മുത്തശ്ശിയെ നോക്കണമെന്നാ എന്ന് അലീന പറയുമ്പോൾ എന്തായാലും നീ ഒരു ദിവസം കൂടി ക്ഷമിക്ക് എന്ന് മനു പറയുമ്പോഴേക്കും ആകെ വിഷമത്തോടെ നിൽക്കുന്ന അലീനയോടായി മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ അവനും കൂടി വന്നിട്ട് തീരുമാനിക്കാമെന്ന്. പെട്ടുപോയി അലീന, ഇനി രക്ഷപ്പെടൽ അത്ര എളുപ്പമല്ലെന്ന് മനുവും പറയുന്നുണ്ട്. അത് കേൾക്കെ അലീന വിഷമത്തോടെ നിൽക്കുമ്പോഴേക്കും വിഷമിക്കണ്ടോ, ആരും പിടിച്ച് തടവിലിട്ടിട്ടൊന്നുമില്ലല്ലോ, വേണമെന്ന് വെച്ചാ പോവാം, വേണമെന്ന് വെക്കണോ വേണ്ടെന്ന് വെക്കണോ, അതാണ് ഇപ്പോഴത്തെ പ്രശ്നം, വരട്ടെ നോക്കാം എന്ന് മനുവും അവളെ ആശ്വസിപ്പിക്കുന്നുണ്ടേ. പിന്നീട് ഡൈനിങ് ടേബിളിൽ വെച്ച ബാഗിൽ വൈജയന്തി എന്തോ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കൃഷ്ണയും ബബിതയും കൂടി പുറത്തോട്ട് പോകാനായി ഇറങ്ങുന്നത്. അത് കണ്ട വൈജയന്തി അവരോടായി എങ്ങോട്ടാ രണ്ടും കൂടെ എന്ന് ചോദിക്കുമ്പോഴേക്കും അമ്മയ്ക്ക് ഒരു ഓർമ്മയുമില്ലേ, ട്യൂഷനുണ്ട് വൈകുന്നേരം എന്ന് കൃഷ്ണ പറയുന്നുണ്ട്. അത് കേട്ട് ബബിതയോടായി നിനക്കെന്ത് ട്യൂഷനാ ബബി എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് നോട്ട്സ് കോപ്പി ചെയ്യാനുണ്ട്, ഇവളുടെ ട്യൂഷൻ ടീച്ചറിന്റെ വീടിനടുത്താ എന്ന് ബബിത പറയുമ്പോഴേക്കും ആരെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. എൻ്റെ ക്ലാസ്മേറ്റ്, ഞാൻ രണ്ടു ദിവസം ക്ലാസ്സിൽ പോയില്ലല്ലോ എന്ന് ബബിത പറയുമ്പോഴേക്കും എന്നാ പോയിട്ട് വന്ന് വൈജയന്തിയും. ബബിത അവിടുന്ന് പോകുമ്പോഴേക്കും കൃഷ്ണ അമ്മയോടായി പറയുന്നുണ്ട്, ദൈവത്തെ ഓർത്ത് അമ്മ അച്ഛനോട് ഗുസ്തി പിടിക്കാൻ പോവല്ലേന്ന്, നിങ്ങൾ പോയിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തിയും അവരുടെ പുറകെ തന്നെ ബാഗുമെടുത്തിറങ്ങുന്നുണ്ടേ. അവിടെ മുറ്റത്തെ കാറിനരികിൽ മനു ആർക്കോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മുറ്റത്തേക്ക് ഇറങ്ങി വരുന്ന ബബിതയും കൃഷ്ണയും മനുവേട്ടാ ഞങ്ങൾ പോവാണേ എന്ന് പറയുമ്പോഴേക്കും ശരി ശരിയെന്ന് അവനും പറയുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ട് വരുന്ന വൈജയന്തി മനുവിനെ വിളിക്കുമ്പോഴേക്കും എടാ ഞാനേ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മനു ആ കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. എന്താ ആന്റിന്ന് മനു ചോദിക്കുമ്പോഴേക്കും അച്ഛൻ പറഞ്ഞെന്നും പറഞ്ഞ് നീയാണല്ലോ അലീനയെ കൂട്ടിക്കൊണ്ട് വന്നത് അല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും അതെ എന്ന് മനുവോ. നിനക്കല്ലേ ഉത്തരവാദിത്തം, ഇനി അവളെ ഈ വീട്ടിൽ വേണ്ട, ഇപ്പൊ തന്നെ വിളിച്ചോണ്ട് പോയിക്കോ, നീ എവിടെ വേണേലും കൊണ്ടുപോയിക്കോ, വേണേൽ കൊല്ലപ്പള്ളിയിലോട്ട് കൊണ്ടുപോയിക്കോ, എനിക്കൊരു പ്രശ്നവുമില്ലെന്ന് വൈജയന്തി പറയുമ്പോ ആന്റിക്ക് പ്രശ്നമില്ലായിരിക്കും, പക്ഷേ അങ്കിളിന് പ്രശ്നമുണ്ടെന്ന് മനുവും പറയുന്നുണ്ട്. അത് കേട്ട് എന്നതാ അങ്കിളിന് പ്രശ്നമെന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും അങ്കിളിനെ നോക്കാൻ അലീന വേണമെന്ന് മനുവും പറയുന്നുണ്ട്. നീ കൂട്ടിക്കൊണ്ട് വന്നവളെ നീ തന്നെ തിരിച്ചു കൊണ്ട് വിട്, അങ്കിളിന്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് ദേഷ്യത്തോടെ വൈജയന്തിയും പറയുന്നുണ്ട്. മനുവും ഒരു ചിരിയോടെ ഡോക്ടർ അങ്ങനെയല്ല പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഡോക്ടർ ഹോസ്പിറ്റലിലെ കാര്യം മാത്രം നോക്കിയാൽ മതി, എന്റെ വീട്ടിലെ കാര്യം നോക്കാൻ ഞാനുണ്ടെന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. അത് കേട്ട് ആന്റി പിന്നെ പ്രശ്നം വഷളാക്കുവാണോന്ന് മനു ചോദിക്കുന്നുണ്ട്. ഇനി ഇതിൽ കൂടുതൽ എന്ത് വഷളാവാനാ എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി പോകുമ്പോഴേക്കും അങ്കം കുറിച്ചു കഴിഞ്ഞു, നടക്കട്ടെ പറഞ്ഞുകൊണ്ട് മനു വീണ്ടും തന്റെ കോളിലേക്ക് തിരിയുന്നുണ്ടേ. പിന്നീട് ആകെ ടെൻഷനോടെ ഡൈനിങ് ഹാളിലൂടെ നടന്ന് മുകളിലേക്ക് നോക്കി നിൽക്കുന്ന രോഹിത്തിനെയാണ് കാണിക്കുന്നത്. വൈജയന്തി അങ്ങോട്ട് വരുമ്പോഴേക്കും അമ്മേ ഞാൻ ഇനി എന്നാ ചെയ്യുമെന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. എന്നാ പറ്റിയെന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ അച്ഛൻ അപ്സ്റ്റെയറിൽ വന്ന് സ്റ്റേ ചെയ്തിരിക്കുവാണല്ലോ. അത് കേട്ട് അതിനെന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും എന്റെ പ്രൈവസി പോയില്ലെന്ന് രോഹിത്തും. നിന്റെ റൂമിലാണോ അച്ഛൻ താമസിക്കുന്നേ അല്ലല്ലോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ എന്നാലും ഇനി അച്ഛന്റെ നോട്ടപ്പുള്ളിയായിട്ട് വേണമല്ലോ ഞാൻ എന്ന് രോഹിത് പറഞ്ഞു നിർത്തുമ്പോഴേക്കും നീ അച്ഛനോട് ചെന്ന് പരാതി പറയുന്ന വൈജയന്തിയും. ഇനി ഞാൻ എപ്പോഴും അച്ഛന്റെ മുന്നിൽ കൂടി വേണമല്ലോ പോവാനും വരാനുമൊക്കെ, ഛേ എന്തൊരു കഷ്ടമായിതെന്ന് രോഹിത് പറയുമ്പോഴേക്കും മനുവും അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അവനെ കണ്ട് നീ പോയില്ലേ മനു എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും എന്റെ കാറിന്റെ കീ മറന്നു എന്ന് പറഞ്ഞ് അവൻ മുത്തശ്ശിയുടെ ഡോറിൽ തട്ടിക്കൊണ്ട് അലീന അലീന എന്ന് വിളിക്കുന്നുണ്ട്. അവൾ തുറക്കുന്നതും വെയിറ്റ് ചെയ്തുകൊണ്ട് മനു രോഹിത്തിനെ നോക്കി നിൽക്കുമ്പോഴേക്കും രോഹിത് മുകളിലേക്ക് കയറാനായി തുടങ്ങുന്നുണ്ട്. അപ്പോഴേക്കും അലീന വാതിൽ തുറന്ന് മനുവേട്ടൻ വിളിച്ചോന്ന് ചോദിക്കുന്നുണ്ടേ. എന്റെ കീ ആ റൂമിലുണ്ട്, ഒന്ന് എടുത്തു തരുമോ അവൻ ചോദിക്കുമ്പോഴേക്കും അലീന കീ എടുക്കാനായി പോകുന്നുണ്ടേ. മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന രോഹിത്തിനെ നോക്കിക്കൊണ്ട് മനു വൈജയന്തിയോടായി പറയുന്നുണ്ട്, ആന്റി നിലവിലിവിടെ ഇപ്പോൾ സംഘർഷത്തിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. അങ്കിള് സമാധാനം ആഗ്രഹിച്ച് മുകളിലത്തെ റൂമിൽ പോയി താമസിക്കുന്നു, അതങ്ങ് വിട്ടുകളയാം. അങ്കിളിന്റെ സമാധാനം അങ്കിളിന്റെ ഇഷ്ടം എന്ന് മനു പറയുമ്പോഴേക്കും വൈജയന്തിയും താഴ്മയോടെ ഓ സമ്മതിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇനി അലീന മാത്രം ബാലചന്ദ്രനെ കെയർ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അത് ഞാൻ സമ്മതിച്ചു കൊടുക്കണോ എന്ന് വൈജയന്തി ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ എന്ത് കെയറിങ്, മരുന്ന് കൊണ്ടു കൊടുക്കും, ഫുഡ് എടുത്തു കൊടുക്കും, കിടപ്പ് രോഗിയല്ലാത്തോണ്ട് വേറൊന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലല്ലോ എന്ന് മനു പറയുമ്പോഴേക്കും അവളെ ഞാൻ പിരിച്ചുവിട്ടതാ എന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയുമ്പോഴാണ് അലീന മുത്തശ്ശിയുടെ ഡോർ തുറക്കുന്നത്. അവൾ പോവാനും റെഡിയാ, അവളിനി ഇവിടെ വേണ്ടെന്ന് വൈജയന്തി ദേഷ്യത്തോടെ അലീനയെ നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്. അലീനയും ഒരു നിമിഷം അവരെ നോക്കിക്കൊണ്ട് മനുവിന്റെ കീ കൊണ്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടവൾ മനുവിനോടായി പറയുന്നുണ്ട്, ഞാൻ പോവാൻ തയ്യാറാണെന്നുള്ളത് സത്യമാ മനുവേട്ടാ, പക്ഷേ അതിന്റെ കാരണം മാഡം മാത്രമാണെന്ന്. അത് കേട്ട് ദേഷ്യത്തോടെ ഞാൻ നിന്നെ എന്നാ ചെയ്തെന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ വന്ന അന്ന് മുതൽ പറയുന്നതാണല്ലോ നിന്നെ എനിക്കിഷ്ടമല്ല, നീ പൊയ്ക്കോ പൊയ്ക്കോ എന്ന്.
ആ ഒരൊറ്റ കാരണം കൊണ്ടാ ഞാൻ പോവാന്ന് വെച്ചത്. എന്നാൽ അലീന പറയുന്നത് കേട്ട് ഇപ്പോൾ അങ്കിള് പറഞ്ഞില്ലേ പോണ്ടാന്ന്, അപ്പോൾ അതനുസരിച്ച് ഇവിടെ നിൽക്കണമെന്ന് മനുവും പറയുന്നുണ്ട്. നിർത്താൻ എനിക്ക് മനസ്സില്ലെങ്കിലോ എന്ന് വൈജയന്തി ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും ആന്റി വെറുതെ പ്രശ്നമുണ്ടാക്കല്ലേ, ഇതിപ്പോ ആന്റി അങ്കിളിന്റെ ഇഷ്ടത്തിന് ഇണങ്ങി നിന്നാ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അല്ലെങ്കിലും അലീന അങ്കിള് പറയുന്നതാണോ ആന്റി പറയുന്നതാണോ അനുസരിക്കേണ്ടത്? മനു ചോദിക്കുമ്പോഴേക്കും എനിക്ക് ശമ്പളം തരുന്ന ആള് പറയുന്നത് അനുസരിച്ചാ മതി ഞാൻ എന്ന് അലീനയും പറയുന്നുണ്ട്. അത് കേട്ട് പുച്ഛത്തോടെ നിന്റെ കിമ്പിള ഞാൻ നിർത്തിയേക്കാം, നാളെ ആവട്ടെ എന്ന് വൈജയന്തിയും പറയുന്നുണ്ടേ. അത് കേട്ട് മനു പറയുന്നുണ്ട്, ആന്റി അങ്കിള് വാശിയിലാണ്, ആന്റിയുടെ മുന്നിൽ തോറ്റു തരത്തില്ല. ഒരു ഹാർട്ട് പേഷ്യന്റിനോടാണ് ആന്റി മത്സരിക്കുന്നതെന്ന പരിഗണന വെച്ച് നോക്കുമ്പോൾ ഗ്രൗണ്ട് സപ്പോർട്ട് മൊത്തം അങ്കിളിനെ കിട്ടത്തുള്ളൂ. ആന്റി വെറുതെ നാറി നാണം കെട്ട് തോറ്റ് തൊപ്പിയിടും എന്ന് മനു പറയുമ്പോഴേക്കും വാശിയോടെ നമുക്ക് കാണാം മനു, നാളെ നേരൊന്ന് വെളുത്തോട്ടെ എന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. അത് കേട്ട് മനു പറയുന്നുണ്ട്, നീ എങ്ങും പോണ്ട, നാളെയും പോണ്ട, മറ്റന്നാളും പോണ്ട. ബാലചന്ദ്രൻ അങ്കിൾ പോവാൻ പറയുന്ന ദിവസം വരെ നീ ഇവിടെ ഉണ്ടാവണം. ആന്റി എലിയെ തോൽപ്പിച്ച് ഇല്ലം ചുടുവാനായിട്ട് നിൽക്കുവാ എന്നവൻ പറയുന്നത് കേട്ട് മനു, നീ എൻ്റെ വീട്ടിൽ നിന്നുണ്ടാ എനിക്കെതിരെ സംസാരിക്കുന്നത്, എൻ്റെ ക്ഷമയ്ക്കും ഒരതിരുണ്ടെന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. അത് കേട്ട് എന്നെ ഗെറ്റ് ഔട്ട് അടിക്കുന്നതാണോ? ഒന്ന് പോ ആന്റി. ആന്റി ഗെറ്റ് ഔട്ട് പറഞ്ഞാൽ ഞാൻ കുറച്ചുകൂടി അകത്തേക്ക് കയറി വരും. ആ ഭീഷണിയൊന്നും മനുവിൻ്റെ അടുത്ത് വേണ്ട എന്ന് വൈജയന്തിയോടായി പറഞ്ഞുകൊണ്ട് അലീനയോടായി ആന്റിയുടെ ഭീഷണിയൊന്നും മൈൻഡ് ചെയ്യണ്ട, ആന്റി ഒരു ഇൻഡീസെന്റ് പ്ലേ കളിക്കുക, അതിവിടെ ചെലവാവത്തില്ല, അങ്കിൾ അതിന് സമ്മതിക്കത്തുമില്ല. അതുകൊണ്ട് ഇവിടുന്ന് പോകുന്ന കാര്യം അലീന ആലോചിക്കുകയേ വേണ്ട കേട്ടോ എന്ന് മനു പറയുന്നത് കേട്ട് വൈജയന്തിയും ദേഷ്യത്തോടെ അലീനയെ നോക്കുന്നുണ്ട്. അലീന ആകെ പതർച്ചയോടെ നിൽക്കുമ്പോഴേക്കും ഞാൻ പോകുക, നാളെ എനിക്ക് എറണാകുളത്ത് ഓഫീസിൽ പോകണം, ഓക്കെ ബൈ എന്ന് അലീനയോടായി പറയുമ്പോഴേക്കും അലീന മുത്തശ്ശിയുടെ റൂമിലേക്കും മനു പുറത്തേക്കും പോവാൻ തുടങ്ങി. തിരിഞ്ഞു നിന്നുകൊണ്ട് വൈജയന്തിയോടായി, ആന്റി പോവാ, മര്യാദയ്ക്ക് ഇനിയെങ്കിലും ഭർത്താവിനനുസരിച്ച് ജീവിക്കാൻ പഠിക്ക്, അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ എല്ലാ പ്രശ്നവും തീരുമെന്ന് പറയുന്നുണ്ട്. എന്നെ ഉപദേശിക്കാനും മാത്രം നീ വളർന്നിട്ടില്ല മനു എന്ന് വൈജയന്തിയും ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും ശരി കാണാം എന്ന് പറഞ്ഞ് മനു പോവാൻ തുടങ്ങുമ്പോഴേക്കും എടാ എന്ന് വിളിച്ച് വൈജയന്തിയും ദേഷ്യത്തോടെ പോവാനൊരുങ്ങുന്നുണ്ട്. മനു നടന്നു നീങ്ങുമ്പോഴേക്കും ദേഷ്യത്തോടെ നിൽക്കുന്ന വൈജയന്തിയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.